ഹലോ, ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു. വെറും റീൽസ് മാത്രം ഇട്ട് ഇങ്ങനെ നിങ്ങളെയൊക്കെ വെറുപ്പിക്കുമായിരുന്നു. ആ റീൽസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് ചെയ്ത് എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും തമിഴ്നാട്ടിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കയ്യിൽ വിസിറ്റിങ്ങിന് വരുമ്പോൾ 1 ലക്ഷം രൂപ കരുതണമോ? ഉറപ്പായിട്ടും വേണം. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ 2 ദിവസമായിട്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും പരന്നുകൊണ്ടിരിക്കുകയാണ് വിസിറ്റിംഗ് വിസയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞതൊക്കെ സത്യമാണ്. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറയുകയാണ്. നമ്മൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട്, അതിപ്പോൾ എല്ലാ രാജ്യക്കാരും, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല എല്ലാ രാജ്യക്കാരും വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ദുബായിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ 5000 രൂപ, കുറഞ്ഞതൊരു 3000 ദർഹംസ്, അതായത് നാട്ടിലൊരു 60,000 രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ അതിലുണ്ടായിരിക്കണം. അതിൻ്റെ പ്രൂഫ് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അക്കോമഡേഷൻ, നമ്മളിവിടെ വന്നിട്ട് എവിടെയാണ് താമസിക്കുന്നത്, ഹോട്ടലിലാണോ, ഹോട്ടലിലാണെങ്കിൽ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫ്രണ്ട്സിൻ്റെ മീൻസ് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടാവും, അപ്പോൾ അവരുടെ അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ ഫാമിലിയുടെ അടുത്ത് വരുന്നുണ്ടാവും, അപ്പോൾ അവരുടെ അക്കോമഡേഷൻ, എങ്ങോട്ടാണോ നമ്മുടെ അക്കോമഡേഷൻ ഉള്ളത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും റൂമും ബിൽഡിങ്ങും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അത് അവർ ചോദിക്കുമ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ട് ഒരു ഇതും ഇല്ലാണ്ട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അറിഞ്ഞിരിക്കണം. അതൊരു കാര്യം. പിന്നെ ക്യാഷ് നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ടും വേണം. എന്താ വെച്ചാൽ നമ്മൾ ടൂറിസ്റ്റ് വിസയിൽ ഇങ്ങോട്ട് വരുവാണ്, ഇവിടെ നമുക്ക് ചിലവിന് എങ്ങനെയാണെന്നുള്ളത് ഉറപ്പായിട്ടും അറിയണമല്ലോ. അതുകൊണ്ട് അതെന്തായാലും നമുക്ക് വേണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ നമ്മളിവിടെ നിൽക്കും എന്നുള്ളതും, മീൻസ് തിരിച്ചു പോകുന്ന ഡമ്മി ടിക്കറ്റ്, അത് നമ്മൾ ഇത്ര നാൾ എടുത്തുകൊണ്ടിരുന്നത് ഡമ്മി ടിക്കറ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റില്ല. റിട്ടേൺ ടിക്കറ്റ് കറക്റ്റായിട്ടുള്ള ഡമ്മി അല്ലാത്ത കറക്റ്റ് റിട്ടേൺ ടിക്കറ്റ് എന്ത് വേണം, നമ്മുടെ അടുത്ത് വേണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് അവരെന്ത് ചെയ്യും, എമിഗ്രേഷൻ ക്ലിയർ ചെയ്തിട്ട് നമ്മളെ ദുബായിലേക്ക് എന്ത് ചെയ്യും, അലോ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടും. പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ബാച്ചിലേഴ്സ് ആയിട്ട് വരുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഫാമിലി മെമ്പേഴ്സ് വരുന്നത് കൊണ്ടോ അല്ല പിന്നെ ഇപ്പം ഇവിടെ നമ്മുടെ ഫാമിലി ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുവാണെങ്കിലോ അവർക്കൊന്നും അധികം എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഒന്നുമില്ലാണ്ട് നമ്മൾ ചിലരിപ്പോൾ ജോലി അന്വേഷിച്ചോ അല്ലെങ്കിൽ വേണ്ട ദുബായ് കാണാനായിട്ടൊക്കെ കുറേ പേര് വരുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പണി കിട്ടിയിരിക്കുന്നത്. ഇത് മുന്നേ സംഭവം ആക്ച്വലി ഞാനൊക്കെ ഈ ദുബായിലേക്ക് വരുന്ന സമയത്ത് മുന്നേ ഇതെല്ലാം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അന്നേരം അത്ര സ്ട്രിക്റ്റ് അല്ലായിരുന്നു. അവരിങ്ങനെ നമ്മുടെ എമിഗ്രേഷനിൽ നമ്മളോട് ചോദിക്കുമായിരുന്നു, എങ്ങനെയാ വരുന്നത്, എവിടേക്കാ വരുന്നത്, എവിടെ അക്കോമഡേഷൻ ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതത്ര സ്ട്രിക്റ്റ് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റിംഗ് വിസ എടുത്ത് വരാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ഓർമ്മയിൽ വെച്ചിട്ട് എല്ലാം ഇതുപോലെ തന്നെ പക്കായിട്ട് ക്യാഷും റിട്ടേൺ ടിക്കറ്റും അക്കോമഡേഷന്റെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് എടുത്തിട്ട് വരുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദുബായിൽ വരാൻ പറ്റും. അപ്പോൾ എന്റെ അറിയില്ലാത്ത ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോസ് ഞാൻ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ആയിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. അപ്പോൾ thank you for watching. Bye.